മൂടുപടത്തിൽ പൂർണ്ണമായും മറയ്ക്കപ്പെട്ട അവൾ പൂർവാധികം ഉച്ചത്തിൽ കരഞ്ഞു. അമ്മ ഒരു വിളക്കെടുത്ത് കസേരയിൽ വച്ച് മുട്ടുകുത്തി നിൽക്കുന്ന അജ്ഞാതയായ ആ സ്ത്രീയെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. അവൾ ആരാണെന്ന് മേരിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എനിക്കറിയാം. അവൾ തെളിവെള്ളം എന്ന സ്ഥലത്തുള്ള ഒരു വേശ്യയാണ്. ദുഃഖിതയായ അവൾ വിറച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്ന് തേങ്ങിക്കരഞ്ഞു. ഇപ്പോഴും അവൾ മുറിക്കുള്ളിലേക്ക് കടക്കാൻ മടിച്ചു നിൽക്കുകയാണ്. അവൾ പറഞ്ഞു, എന്റെ നാഥേ, ഞാൻ ഒരു പുറജാതിക്കാരിയാണ്. ഒരു വിശുദ്ധയാണെങ്കിൽ പോലും യഹൂദന്മാരായ നിങ്ങൾക്ക് ഞാൻ അശുദ്ധയാണല്ലോ. യഥാർത്ഥത്തിൽ ഞാൻ രണ്ടിരട്ടി അശുദ്ധയാണ്. എന്തെന്നാൽ ഞാനൊരു വേശ്യയാണ്. എന്റെ മകനിലൂടെ നീ എന്നെ കാണുകയും നീ എന്റെ അടുത്തേക്ക് വരികയും ചെയ്യു.